ശബരിമല യാത്ര തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് പാർക്കിംഗ് കിട്ടുന്നത് നിലയ്ക്കലാണ്. നിലയ്ക്കൽ വന്ന് രാത്രി ഇവിടെ ആൾട്ടായി രാവിലെ എണീച്ചൊന്ന് ടോയ്ലറ്റ് പോകാമെന്ന് വിചാരിച്ച് ടോയ്ലറ്റ് ചെന്ന് നോക്കുമ്പോൾ അവസ്ഥ കണ്ട് ഞാൻ ഞെട്ടിട്ടോ. ഇതാണ് ശരിക്കും നമ്മളെ ടോയ്ലറ്റിൻ്റെ അവസ്ഥ. ഈ ടോയ്ലറ്റിൽ കയറിയാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും രോഗം പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് മാത്രം നാൽപ്പത് രൂപ, കുളിച്ചൊന്ന് ടോയ്ലറ്റും കൂടി ഉപയോഗിക്കുന്നതിന് നാൽപ്പത് രൂപയാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ഞാൻ അകത്ത് കയറി അകത്ത് കയറി ബാത്റൂം കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. അവിടെ എഴുതി വെച്ചിരിക്കുന്ന പൈസ ഇതാണ്, അഞ്ച് രൂപയും പത്ത് രൂപയും. മേടിക്കുന്ന പൈസ എന്ന് പറയുന്നത് നാൽപ്പത് രൂപ. ഇനി ഇദ്ദേഹം പറയുന്ന വാക്കുകൾ കൂടി ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കട്ടോ ഇതിലെന്താണ് സത്യസന്ധത എന്ന്. എത്ര സ്വാമി?
ബാത്റൂം പത്ത് രൂപ,
കുളിക്കുന്നത് എത്രയാ?
കുളിക്കുന്ന മുപ്പത് രൂപ,
രണ്ടും കൂടി ബാത്റൂം പോകുന്നതിനും കുളിക്കുന്നതിനും കൂടി എത്രയാ?
നാൽപ്പത് രൂപ.